വെൽക്കം യു ആൾ ടു ബിഗ് ലേണിംഗ് ഐ ആം കാവ്യ അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിന് മുൻപ് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ് ഇവാലുവേഷൻ ഇറ്റ് ഇൻക്രീസസ് ദ വർക്ക് ലോഡ് ഓൺ സ്റ്റുഡൻസ് ബൈ ടേക്കിംഗ് മൾട്ടിപ്പിൾ ടെസ്റ്റ് ഇറ്റ് റീപ്ലേസസ് മാർക്സ് വിത്ത് ഇറ്റ്ന്യൂസ് ഇവാലുവേഷൻ എന്തിനാണ് നടത്തുന്നത് കുട്ടികളുടെ പൊട്ടൻഷ്യാലിറ്റി കണ്ടുപിടിക്കുക വെറും പഠനം മാത്രമല്ല കുട്ടികൾക്ക് മറ്റുള്ള ഏരിയയിലും ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് കണ്ടിന്യൂസ് ആൻഡ് കോമ്പ്രഹൻസീവ് ഇവാലുവേഷന് ഉള്ളത് ടീച്ചർ ഫുൾ ടൈം ആക്ടീവ് ഇൻവോൾവ്മെന്റ് മാനേജ്മെന്റ് എല്ലാക്ടിവിറ്റീസിലും ടീച്ചറുടെ ഇൻവോൾവ്മെന്റ് വേണം പക്ഷെ ഫുൾ ടൈം നമുക്ക് സാധ്യമാവോ ഇല്ല അല്ലെ ആ ഫുൾ ടൈം എന്നുള്ളത് ഉള്ളതുകൊണ്ടാണ് നമ്മൾ അത് എടുത്തത് എക്സാമ്പിൾസ് പഠിപ്പിക്കുന്ന സമയത്ത് എപ്പോഴും ആണ് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ സപ്പോസ് സാഹചര്യം ഇല്ലെങ്കിൽ എന്താണ് അതിന്റെ ഓൾട്ടർനേറ്റീവ് എന്നുള്ളതിനെ കുറിച്ചും ടീച്ചർ പോസ്റ്റിലേറ്റ് ചെയ്യണം മിസ്റ്റേക്സ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നു പോയി എന്ന അവർ പറയാൻ തയ്യാറായിരിക്കണം അല്ലെ മിസ്റ്റേക്സ് നമ്മൾ അക്നോളജ് ചെയ്യുമ്പോഴാണ് അവിടെ നമ്മളിൽ തന്നെ എന്ത് സംഭവിക്കുന്നത് മാറ്റങ്ങൾ നടക്കുന്നത് അടുത്ത ചോദ്യം വിത്ത് വൺ ഓഫ് ദ സ്റ്റേറ്റ്മെന്റ് ഇൻ ഓഫ് മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾസ് ടൈപ്പ് ക്വസ്റ്റ്യൻ മോർ ഒബ്ജക്റ്റീവ് ദാൻ ട്രൂ ഫോൾസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ്റ്റീവ് ക്വസ്റ്റ്യൻ ആർ മോർ സബ്ജെക്ടീവ് ദാൻ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ they are more subjective than true false type question correct the right answer ാണ് അല്ലേ റൈറ്റ് ആൻസർ ഓപ്ഷൻ മൾട്ടിപ്പിൾസ് ക്വസ്റ്റിൻ ആവുമ്പോൾ ട്രൂ ഫോൾസ് അല്ല കൂടുതലും ഒബ്ജക്റ്റീവ് ആണ് അല്ലെ നമുക്ക് ആ ചോദ്യങ്ങൾക്ക് തന്നെ ഒബ്ജക്റ്റീവ് ഉണ്ടെങ്കിൽ ഏതാ കറക്ട് കൂടുതൽ ഒബ്ജക്റ്റീവ് ആണ് സ്പെസിഫിക് ആണ് അല്ലേ അടുത്ത ചോദ്യം വാട്ട് ആർ റിക്വയർഡ് ഫോർ ഗുഡ് ടീച്ചിങ് ഡയഗ്നോസിസ് റെമഡി ഡയറക്ഷൻ ഫീഡ്ബാക്ക് എന്തൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിന് ഒരു പിടിക്കുക അതിനെ ഫോർവേഡ് ചെയ്യാം ഓരോ കുട്ടികൾക്കും ഡയറക്ഷൻ കൊടുക്കാം സപ്പോസ് ഒരു കുട്ടിക്ക് ഒരു പെർട്ടിക്കുലർ പ്രോബ്ലം ചെയ്യാൻ പറ്റില്ല യു ഹാവ് ഡയറക്ഷൻ ഫീഡ് ബാക്ക് Like the alternative, which consists of positive factors contributing to effectiveness of teaching, teacher's knowledge of the subject, teacher's socio-economic background, communication skill of the teacher, teacher's ability to please the students, teacher's personal contact with the students, teacher's competence in managing and monitoring the classroom transaction. ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത് സോ ടീച്ചേഴ്സ് നോളേജ് ഓഫ് ദ സബ്ജക്ട് വെരി ഇമ്പോർട്ടൻറ്റ് ടീച്ചേഴ്സ് സോഷ്യോ എക്കണോമിക് സോഷ്യോ എക്കണോമിക് എന്ത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതൊരു പേഴ്സണലൈസേഷൻ ആണ് അല്ലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളരെ ഇഫിഷ്യന്റ് ആണ് ടീച്ചർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ടീച്ചേഴ്സ് എബിലിറ്റി ടു പ്ലീസ് സ്റ്റുഡൻസ് എല്ലാ സ്റ്റുഡൻസിനെയും പ്ലീസ് ചെയ്യാൻ പറ്റണമെന്നുണ്ടോ ഇല്ല ചിലപ്പോ മിസ്റ്റേക്സ് കമ്മിറ്റ് ചെയ്താൽ വരും ടീച്ചേഴ്സ് പേഴ്സണൽ കോൺടാക്ട് നോ പേഴ്സണലി കോൺടാക്ട് ചെയ്യണം എന്നൊന്നും ഇല്ല അല്ലെ ടീച്ചേഴ്സ് കോമ്പറ്റൻസ് ഇൻ മാനേജിംഗ് മോണിറ്ററിങ് ക്ലാസ് റൂം ഇമ്പോർട്ടൻ്റ് ആണ് ഓപ്ഷൻ ഫോർത്ത് വൺ വിൽ ബി റൈറ്റ് ആൻസർ ചോദ്യത്തിലേക്ക് പോകാം ഹെൽപ്സൺ കം എ സ്പെഷ്യൽ പ്രോബ്ലം ആൻഡ് ഹെൽപ് അഡ്ജസ്റ്റ് ടു ദ എൻവിറോൺമെന്റ് Which of the following attitudes should he not make? He should impart right information about sex. He should redirect the energies of the adolescents to fruitful channels through sports and other constructive activity. He should have an unsympathetic attitude towards other. He should have right information about sex. In the padilia na C le sympathetic attitude. ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് കുട്ടികളെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ ബേസിക്കലി എന്താ ഒരു കൺസേൺ ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അല്ലെ അല്ലാതെ നമ്മൾ സിമ്പത്തിക് എത്തിയല്ലാവർ വളരെ റൂഡായിട്ടാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ സക്സീഡ് ചെയ്യാൻ ബറ്റ് ഇറ്റ്സ് നോട്ട് പ്രാക്ടിക്കലി പോസിബിൾ നെക്സ്റ്റ് ഫോർമുലേറ്റിംഗ് ക്വസ്റ്റിൻറ്റഡ് ഫാക്ടർ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടീച്ചേഴ്സ് എബിലിറ്റി ചിൽഡ്രൻസ് കേപ്പബിലിറ്റീസ് ആൻഡ് നീഡ്സ് നാഷണൽ ഐഡിയോളജി സോഷ്യൽ ആൻഡ് കൾച്ചറൽ ഐഡിയൽസ് േറ്റിംഗ് ദുലം റിച്ച് ഫാക്ടേഴ്സ് ഇമ്പോർട്ടൻറ്റ് എന്താണ് ഇമ്പോർട്ടന്റ് ചിൽഡ്രൻ ക്യാപ്പബിലിറ്റി ആൻഡ് നീഡ്സ് അല്ലെ കുട്ടികളുടെ ആവശ്യകത എന്താണ് കുട്ടികളുടെ കഴിവ് എന്താ അതിനെ കുറിച്ചെല്ലാം നമുക്കൊരു ഐഡിയോളജി ഉണ്ടായിരിക്കും ഓൾ ഓഫ് ദ ഫോളോയിങ് അഡ്വാൻറ്റേജസ് ഓഫ് ടീച്ചിങ് മെഷീൻസ് എക്സെപ്റ്റ് കൺട്രോൾ ട്രാക്കിംഗ് ഓഫ് റേഴ്സ് ഫോർ ഡിഫറെ കൈൻഡ് ഓഫ് പ്രോഗ്രാംസ് ഓപ്ഷൻ ഡി ആണ് അല്ലെ അതായത് യൂണിവേഴ്സൽ യൂസ് ഫോർ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് പ്രോഗ്രാം ഒരു ടീച്ചിങ് മെഷീൻ അല്ലെങ്കിൽ ടീച്ചിങ് സ്ട്രാറ്റജി നമ്മൾ അഡോപ്റ്റ് ചെയ്താൽ അത് ജനറലി അപ്ലിക്കബിൾ ആയിരിക്കണം കൺട്രോൾ ഓഫ് ചീറ്റിംഗ് അതായത് ഓരോ കുട്ടിക്കും ഫേവറബിൾ ആയി മാറ്റാനോ മാറ്റാനോസ് ഓഫ് അറ്റൻഷൻ അറ്റൻഷൻ ഉണ്ടെന്ന് ഗ്യാരണ്ടി ചെയ്യാനോ എല്ലാ പ്രോഗ്രാംസിനും നമ്മളൊരു ടീച്ചിങ് എയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എക്സ് ഓർ വൈ പ്രോഗ്രാം യൂസ്ഫുൾ ആവണം all is that good no next teacher can help adolescent to overham, overcome a special problem and help him to adjust to the environment which of the following attitude he should not meet next question a teacher should not have which attitude he should be careless he should reward certain students he should have unsympathetic attitude towards other all of the above ഓൾ ഓഫ് ദി അബൌ ആണ് റൈറ്റ് ആൻസർ വരിക അല്ലെ ഒരു ടീച്ചർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല കെയർലെസ് ആവാൻ പാടില്ല ചെല കുട്ടികൾക്ക് മാത്രം റിവാർഡ്സ് കൊടുക്കാൻ പാടില്ല അൺസിമ്പത്തായിട്ടുള്ള ആറ്റിറ്റ്യൂഡും കാണിക്കാനായിട്ട് അബൌട്ട് ഇന്റലിജൻസ് കീപ് യുർ സ്പീഡ് ഓഫ് ടീച്ചിങ് സ്ലോ സോ ദുഡൻസ് കോംപ്രിഹെൻഷൻ ലെവൽക്രീസ് കീപ് യു ടീച്ചിങ് സ്ലോ which can also be helpful to bright വിച്ച് ക്യാൻ ഓൾസോ ബി ഹെൽപ്ഫുൾ ടു ബ്രൈറ്റ് സ്റ്റുഡൻസ് കീപ് യുവർ ടീച്ചിങ് സ്ലോ അലോങ് വിസ്ട്രാ ഗൈഡൻസ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് നമ്മളുടെ നമ്മൾ പഠിപ്പിക്കുന്ന ആ ഒരു ഫേസ് സ്ലോ ആയിരിക്കണം അതിനോടൊപ്പം ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് കുറച്ച് എക്സ്ട്രാ ഗൈഡൻസും നമ്മൾ കൊടുക്കണം കാരണം രണ്ടുപേരും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവർ തന്നെയാണ് അല്ലെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ടീച്ചിങ് ആറ്റിറ്റ്യൂഡില വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എല്ലാവർക്കും വ്യക്തമാണ് സ്പഷ്ടമാണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിന്റെ മേഖലയിലേക്ക് കടക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പോസിറ്റീവ് ആയിട്ടുള്ള ആൻസേഴ്സ് ആണ് നിങ്ങൾ മാർക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് നിങ്ങൾ ഒരു ടീച്ചർ ടീച്ചറായാൽ എങ്ങനെയായിരിക്കും അതിനെ മീറ്റ് ചെയ്യുക ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത് എല്ലാവർക്കും വ്യക്തമാണെന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക് യു